മരിച്ചവർ കേൾക്കുമോ? മറവ് ചെയ്ത് പോരുന്നവരുടെ ചെരുപ്പിന്റെ ശബ്ദം പോലും കേൾക്കുമെന്ന് ഹദീസുകളിൽ വന്നിട്ടുണ്ട്. മനുഷ്യന്റെ ശരീരം മാത്രമാണ് മരിക്കുന്നത്, ആത്മാവ് എന്നെന്നും ജീവിക്കും. നിങ്ങൾ ഉറങ്ങിക്കിടക്കുമ്പോൾ സ്വപ്നത്തിൽ പല സ്ഥലത്തും പോകുന്നതായി, പലതും ചെയ്യുന്നതായി നിങ്ങളിൽ പലരും സ്വപ്നം കണ്ടിരിക്കും. അപ്പോൾ ശരീരം എവിടെയും പോകുന്നില്ല, ശരീരം ഉറങ്ങിക്കിടക്കുന്നു. ആത്മാവാണ് പല സ്ഥലത്തും പോകുന്നതും പലതും ചെയ്യുന്നതും. ഇങ്ങനെ നിങ്ങളുടെ ഉറക്കത്തിൽ നിങ്ങളുടെ ശരീരം വിട്ട് എത്ര ദൂരം പോയാലും നിങ്ങൾ മരിക്കാത്തത് നിങ്ങളുടെ ജീവൻ ആകുന്ന റൂഹ് നിങ്ങളിൽ തന്നെ ഉള്ളതുകൊണ്ടാണ്. ഒരു നല്ല മനുഷ്യൻ മരിച്ചാൽ അവന്റെ ജീവൻ റൂഹിനെ മലക്കുകൾ കൊണ്ടുപോയി അള്ളാഹുവിന്റെ സന്നിധിയിൽ ഇല്ലിയീൻ എന്ന സ്ഥലത്ത് കൊണ്ടുപോയി സൂക്ഷിക്കുന്നു. ഒരു അക്രമിയായ മനുഷ്യൻ മരിച്ചാൽ അവന്റെ ജീവൻ ആകുന്ന റൂഹിനെ കൊണ്ടുപോയി സിജ്ജീൻ എന്ന സ്ഥലത്ത് സൂക്ഷിക്കുന്നു. ശരീരം മാത്രമാണ് മരിക്കുന്നത്, ആത്മാവും ജീവനും റൂഹും മരിക്കുന്നില്ല. ശരീരത്തിന്റെ കാമുകൻ ആണ് ആത്മാവ് എന്ന് പല പണ്ഡിതന്മാരും പറഞ്ഞിട്ടുണ്ട്. ശരീരം ആകുന്ന കാമുകിയുടെ ദ്രവിച്ച് ദ്രവിച്ച് അണുമണിത്തൂക്കം ആയാലും കത്തിച്ച് കത്തിച്ച് വെണ്ണീറായാലും കാമുകൻ ആകുന്ന ആത്മാവ് ശരീരത്തിന്റെ അംശത്തെ ചുറ്റിപ്പറ്റി ഖബറിൽ തന്നെ നിലകൊള്ളും. ചില ഖബറുകൾക്ക് അള്ളാഹു വിശാലത നൽകുമ്പോൾ ഖബറിൽ നിന്ന് പുറത്ത് സഞ്ചരിക്കുവാനുള്ള സൗകര്യം നൽകപ്പെടുകയും ചിലരുടെ പ്രാർത്ഥന കാരണമായി ഖബറുകൾക്ക് വിശാലത നൽകുന്നു. നിങ്ങൾ ഖബറുകളിലുള്ളവർക്ക് സലാം പറയുമ്പോൾ നിങ്ങളുടെ തൊട്ടടുത്ത് തന്നെ ആത്മാവ് ഉണ്ടാകും, നമ്മൾ കാണുന്നില്ലെന്ന് മാത്രം. നിങ്ങൾ സൂക്ഷ്മതയുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് സലാം മടക്കുന്നതും പറയുന്നതും നിങ്ങളുടെ വീട്ടിലെ വിശേഷം ചോദിക്കുകയും ചെയ്യും. നിങ്ങളുടെ ആത്മാവ് മറുപടി പറയുകയും ചെയ്യും. സൂക്ഷ്മതയുള്ളവർക്ക് ഇത് മനസ്സിലാകും. ചില പണ്ഡിതന്മാർ പറയുന്നു, ആത്മാവിന്റെ വാഹനമാണ് ശരീരം. ശരീരം മരിച്ചെന്ന് കരുതി നമ്മൾ മരിക്കുന്നില്ല. നമ്മൾ എന്ന് പറയുന്നത് ശരീരത്തെ അല്ല, മറിച്ച് ആത്മാവിനെയാണ്.